ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലായിട്ട് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെച്ചാൽ, നമുക്കൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. നമ്മളൊക്കെ പല സാധനങ്ങൾ നമുക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളതിനൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ OLX പോലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാറാണ് പതിവുള്ളത്. അപ്പോൾ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൽ അത്തരത്തിലൊരു ഫീച്ചർ ഒളിഞ്ഞു കിടക്കുന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ എന്നെനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തിനെ പറ്റി, ആ ഒരു ഫീച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിട്ടോ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ നമുക്ക് വിൽക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് വഴി നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫീച്ചർ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാം. നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ കൂടി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ താഴെ അതിൻ്റെ മെനു ബാറിൽ ഇപ്പോൾ നമുക്ക് കാണാം മാർക്കറ്റ് പ്ലേസ് എന്ന് കാണിക്കുക. ചില ഫോണിൽ മുകളിലായിരിക്കും അതിൻ്റെ മെനു മേലെ ആയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്താണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞ ഈ ഒരു ഫീച്ചറാണ്. ഈ ഒരു ഫീച്ചറിനെ കുറിച്ച് പലർക്കും അറിയാത്ത ആളുകളാണ്. ഇപ്പോൾ കണ്ടോ, ഇതിൽ ഓരോ സാധന പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ട്, മൊബൈലുകളുണ്ട്, ഷൂ, അതുപോലെ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. ഓണർ, മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ OLXലൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ഫീച്ചർ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമുക്ക് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൻഡിൽ മെസ്സേജ് ഇൻ വാട്സപ്പ് എന്ന് പറഞ്ഞ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വാട്സപ്പിലേക്ക് നമുക്ക് സെൻഡ് ചെയ്ത് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു സൗകര്യം പല ആളുകൾക്കും അറിയുകയില്ല. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളുമായി ഷെയർ ചെയ്യും. ഇപ്പോൾ നമുക്ക് ലൊക്കേഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ സെലക്ട് ചെയ്തതിന് ശേഷം അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സെല്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കതിലും എങ്ങനെ ചെയ്യാമെന്ന്, അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് സെൽ എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ക്രിയേറ്റ് ലിസ്റ്റിംഗ് എന്നുള്ള ഇതിലെടുക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് ഐറ്റംസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് അതിൽ OLXലൊക്കെ ചെയ്യുന്നത് പോലെ അതിൻ്റെ ഡീറ്റെയിൽസ്, ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിൽ നമുക്ക് സെല്ല് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ ഒരു പക്ഷേ നിങ്ങൾ പല ആളുകളും എല്ലാവരും ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടാകും. പക്ഷേ പല ആളുകൾക്കും ഈ ഒരു ഫീച്ചർ അറിയുകയില്ല. അപ്പോൾ നിങ്ങൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.